നിയമസഭ സമ്മേളിക്കുമ്പോൾ മാങ്കൂട്ടം എവിടെ ഇരിക്കും എന്ന് വരെയുള്ള ചൂടുള്ള ചർച്ചകൾ നടക്കുകയാണ്. അപ്പോഴാണ് സഭ തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കവേ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സസ്പെൻഷൻ സ്പീക്കറെ അറിയിക്കാൻ കോൺഗ്രസിൽ നീക്കം നടക്കുന്നു എന്ന വാർത്തയും എത്തുന്നത്. ആറു മാസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്നും നീക്കിയിരിക്കുന്നത്. അന്തിമ തീരുമാനം ഉടനെടുക്കും. രാഹുൽ സഭയിൽ വരുന്നതിൽ സ്വന്തം നിലയ്ക്ക് തീരുമാനിക്കട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. പാർട്ടി സസ്പെൻഷൻ ചെയ്തതാണെന്നും അതിനാൽ രാഹുലിന് സ്വന്തം നിലയ്ക്ക് തീരുമാനിക്കാമെന്നും ഇപ്പോഴത്തെ നടപടി സ്പീക്കറെ അറിയിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസിൽ കൂടുതൽ തെളിവ് ക്രൈംബ്രാഞ്ച് തേടുകയാണ്. ഇരകളിൽ നിന്നും മൊഴിയെടുത്ത് കേസെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. രാഹുലിനെതിരെ പരാതി നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. കേസുമായി മുന്നോട്ടു പോകുവാൻ താല്പര്യമില്ല എന്ന നിലപാടിലാണ് ആരോപണം ഉന്നയിച്ചവർ. രാഹുലിനെതിരെ നടി മൊഴി നൽകിയിരുന്നു. നടിയുടെ മൊഴി പരാതിയാക്കാനാകുമോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിൽ അതിനിടയ്ക്ക് ശക്തിപ്പെടുകയാണ്. ആരോപണം ഉയർന്ന ഘട്ടത്തിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല എന്നുമായിരുന്നു നേതാക്കൾ പറഞ്ഞത്. എന്നാൽ സസ്പെൻഷൻ ചെയ്യപ്പെട്ട ശേഷം പാർട്ടിയിൽ രാഹുലിന് അനുകൂലമായ നിലപാടുകൾ മാറുകയായിരുന്നു. രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടതോടെ നിശബ്ദരായി മാറി. രാഹുലിന് പകരം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള നീക്കം കടുത്ത ഗ്രൂപ്പ് പോര് മൂലം അസാധ്യമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് രാഹുലിനെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായത്. നേരത്തെ രാഹുലിനെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാക്കൾ പോലും രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്നതിൽ നിലപാട് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്നും അവധിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്നും അവധിയെടുക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷത്തിന്റെ അഭിപ്രായം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിവിധ വിഷയങ്ങൾ ഉണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാകും എന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് ഈ പക്ഷത്തിന്റെ അഭിപ്രായം. സഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രാഹുൽ നിയമസഭയിൽ എത്തണമെന്നും പാർട്ടി സംരക്ഷണം ഒരുക്കുമെന്നുമുള്ള ആവശ്യവുമായിട്ട് എ ഗ്രൂപ്പും ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. രാഹുൽ സഭയിൽ വരുന്നത് വിലക്കാനാകില്ല എന്നായിരുന്നു K P C C president പ്രഖ്യാപിച്ച നിലപാട്. ഇതിനോട് U D F convener Adoor പ്രകാശും യോജിച്ചു. ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഇപ്പോഴും സഭയിലുണ്ടെന്നും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയിട്ടില്ലല്ലോ എന്നുമുള്ള ന്യായങ്ങൾ ഉന്നയിച്ചാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും സഭയിലേക്കുള്ള രാഹുലിന്റെ വരവിനെ പിന്തുണയ്ക്കുന്നത്. ഇനി സഭ കാണാൻ പോകുന്നത് വലിയ പ്രക്ഷോഭങ്ങളാണ്. മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന കെ എം മാണി വിവാദങ്ങൾ ഏർപ്പെട്ടിരുന്ന സമയത്ത് അന്ന് പ്രതിപക്ഷമായിരുന്ന സി പി എം വൻ പ്രതിഷേധങ്ങൾ സഭയിൽ നടത്തിയിരുന്നു. സ്പീക്കറിന്റെ കസേര വലിച്ചെറിഞ്ഞു കയ്യാങ്കളി വരെ ഉണ്ടായതാണ്. അന്ന് കെ എം മാണി സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പിൻസീറ്റിലരികിലിരുന്ന വാച്ച് ആൻഡ് വാർഡിന്റെയും ഭരണപക്ഷ എം എൽ എമാരുടെയും സംരക്ഷണ കവചത്തോടെയായിരുന്നു അത്. അങ്ങനെ നോക്കുമ്പോൾ സഭയിൽ മാങ്കൂട്ടം എത്തുന്നത് ഉന്നം വെച്ചിരിക്കുന്ന സി പി എം എങ്ങനെ പ്രതിരോധിക്കുമെന്നും മാങ്കൂട്ടത്തിന് സംരക്ഷണ കവചം ഉണ്ടാകുമോ എന്നുമാണ് ഇനി കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.